അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ ബാത ലൈലതൻ ഫീ ഖിഫത്തിൻ മിനത്ത് തആമി വശ്ശറാബി യുസല്ലി തറാക്കലത് ഹൗലഹു അൽ ഹൂറുൽ ഐൻ ഹത്താ യുസ്ബിഹ. റവാഹു തബ്റാനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ ബാത ലൈലതൻ ഫീ ഖിഫത്തിൻ മിനത്ത് തആമി വശ്ശറാബി, ഒരാൾ രാത്രിയിൽ അല്പം ഭക്ഷണവും അല്പം പാനീയവും കഴിച്ച്, ഭക്ഷണവും പാനീയവും ലഘുവായി ഉപയോഗിച്ച് അവൻ രാപ്പാർത്തു. യുസല്ലി, എന്നിട്ടവൻ എഴുന്നേറ്റ് നിസ്കരിച്ചു, തഹജ്ജുദ് നിസ്കരിച്ചു. എന്നാൽ തറാക്കലത്ത് ഹൗലഹുൽ അൽ ഹൂറുൽ ഐൻ, സ്വർഗീയ സുന്ദരിമാർ അവനെ വലയം ചെയ്യും, അവന് വേണ്ടി പ്രാർത്ഥിക്കും, അവനെ ആഗ്രഹിക്കും. ഹത്താ യുസ്ബിഹ, നേരം പുലരുന്നത് വരെ. രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകുന്ന സമ്മാനമാണ് സ്വർഗീയ സുന്ദരികൾ, ആ സ്വർഗീയ സുന്ദരികളുടെ സന്തോഷം. വഫഖനല്ലാഹ്.